ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
അകാലത്തിൽ മരണമടഞ്ഞ സാമൂഹ്യ പ്രവർത്തകനും ചുമട്ട തൊഴിലാളിയും കരാട്ടെ മാസ്റ്ററുമായിരുന്ന കാളികാവിലെ കോളിപ്പറമ്പൻ അൻസാദിന് സ്വന്തമായൊരു വീട് യാഥാർത്ഥ്യമായി. രാഹുൽ ഗാന്ധി എംപി കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻസാദിന് വീട് നിർമ്മിച്ചു നൽകിയത്.
പ്രവർത്തകൻ, ട്രോമ കെയർ വളണ്ടിയർ, ചുമട്ട് തൊഴിലാളി എന്നീ നിലകളിൽ നാട്ടിൽ നിറഞ്ഞുനിന്ന ആളായിരുന്നു അൻഷാദ്. 2023 ഓഗസ്റ്റ് മാസത്തിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അൻസാദിന്റെ വിയോഗം സംഭവിച്ചത്. സ്വന്തമായി വീടോ മറ്റു വരുമാന മാർഗമോ ഇല്ലാതിരുന്ന അൻസാദിന്റെ മരണത്തോടെ ഭാര്യയും നാലു മക്കളും അടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കുവാൻ നാട്ടുകാർ ഒത്തൊരുമിച്ച് രംഗത്തിറങ്ങുകയായിരുന്നു. കാളികാവ് പഞ്ചായത്തിലെ മുഴുവൻ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളും ഉൾക്കൊള്ളുന്ന ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിലാണ് വീടിനുള്ള സ്ഥലം ലഭ്യമാക്കിയത്. News bureau, Kalikavu.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.